സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്ക്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, പെർമിറ്റ് പുതുക്കി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിക്കും. സർക്കാർ അനുകൂല തീരുമാനമെടുത്തില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് ബസ് ഉടമകളുടെ തീരുമാനം. ലിനറ്റ് വർഗീസ് ഉണ്ട് വിവരങ്ങളുമായി. ലിനറ്റ്, നിരത്തുകളെ ബാധിക്കുന്ന തരത്തിലേക്ക് പണിമുടക്ക് എത്തിയിട്ടുണ്ടോ? K S R T C കൂടുതൽ സർവീസുകൾ നൽകുന്നുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഖില, തീർച്ചയായും ഇപ്പോൾ പണിമുടക്കിൽ പെട്ടിരിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരന് സാധാരണക്കാരായ ജനങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലാണ്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള പണിമുടക്ക്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ് ഉടമകൾ നടത്തുന്ന പണിമുടക്ക് ആരംഭിച്ചിരിക്കുന്നത്. പെർമിറ്റ് പുതുക്കി നൽകുന്നതും അതോടൊപ്പം വിദ്യാർത്ഥി കൺസ്ട്രക്ഷൻ അടക്കം ഉള്ള ഇവയിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യം ഉന്നയിച്ചാണ് ഇത്തരത്തിലുള്ള പണിമുടക്ക് നടക്കുന്നത്. പ്രശ്നപരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് ബസ് ഉടമകളുടെ തീരുമാനം. ബസ് സമരത്തിൽ നിന്ന് പിന്മാറാൻ ഗതാഗത കമ്മീഷൻ ബസ് ഉടമകളുമായി ചർച്ച നടത്തിയെങ്കിലും ഇന്നലെ അത് പരാജയപ്പെടുകയായിരുന്നു. അതേ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു പണിമുടക്ക് ഉണ്ടായിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് യാത്രക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. കാരണം കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നൊക്കെ കൂടുതൽ അധിക സർവീസുകളൊക്കെ തന്നെ നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും നിലവിൽ ഇപ്പോൾ ഇവിടെ K S R T C ബസ്സുകളൊന്നും തന്നെ വരാത്തൊരു സാഹചര്യമാണ്. ഇവിടെ ബാഗുകളുമായിട്ടൊക്കെ തന്നെ ഒരുപാട് പേരാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. ചേട്ടാ, എവിടേക്ക് പോകാനുള്ളതാ?
ചേളന്നൂർക്കാണ്.
ചേളന്നൂര്.
ആ
സാധാരണ രീതിയിൽ ഇങ്ങനെ പോകാറുള്ളതാണോ? സ്വകാര്യ ബസ്സിനെയാണോ ആശ്രയിക്കാറ്?
അല്ല, ആ സ്വകാര്യ ബസ് തന്നെ.
ആണോ? എന്നിട്ട് എത്ര നേരമായി ഇങ്ങനെ നിൽക്കുന്നു?
ഒരു അരമണിക്കൂറായി ഇപ്പം നിൽക്കുന്നത്.
സാധാരണ രീതിയിൽ പെട്ടെന്ന് തന്നെ ബസ് കിട്ടാറുണ്ടല്ലോ.
ഓ, ഇവിടുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ബസ് കിട്ടുന്നതാണ്.
ആണല്ലേ?
ആ, പെട്ടെന്ന് കിട്ടാൻ അതാണ് അറിഞ്ഞില്ല പെട്ടെന്ന്.
എന്നിട്ട് ഈ പണിമുടക്ക് പെട്ടെന്ന് ആയതുകൊണ്ട്
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്. ഇന്നിപ്പം ഇവിടെ എത്തി. നാളത്തെ പണി അവർക്കറിയാം, പക്ഷെ ഇന്നത്തെ അറിയില്ലായിരുന്നു.
ആണല്ലേ? ആ, ഓക്കെ.
ആണ്.
നാളെ ദേശീയ പണിമുടക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു പണിമുടക്കിനെ കുറിച്ച് പലരും അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ദീർഘദൂര യാത്രകൾ നടത്തുന്നവർ. ഇപ്പോൾ നമ്മൾ സംസാരിച്ച ആൾ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് എത്തിയ ആളാണ്. ചേട്ടാ, എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്?
ഞാൻ ബാലുശ്ശേരി.
ബാലുശ്ശേരി. എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു?
ഞാനൊരു അഞ്ച് മണിക്ക് വെയിറ്റ് ചെയ്യാം.
അഞ്ചു മണി. അഞ്ചു മണി തൊട്ട് ഇവിടെ നിൽക്കുകയാണ് അല്ലേ?
അപ്പോൾ നിർത്തിയാ
സാധാരണ രീതിയിൽ ആ സമയത്തൊക്കെ ബസ് കിട്ടാറുള്ളതല്ലേ?
സാധാരണ ഇതിൽ K S R T C ഒരു അഞ്ച് ആറ് ഇരുപതിന് എടുക്കുന്ന ഒരു ബസ്സുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് സാധാരണ ഇവിടുന്ന് ബാലുശ്ശേരിക്ക് എടുക്കുന്ന ഒരു ബസ്.
ആ, ആണല്ലേ? ആണല്ലേ? ആ, ഓക്കെ. ഈ സ്വകാര്യ ബസ് പണിമുടക്ക് അറിഞ്ഞിരുന്നോ ഇത്തരത്തിൽ?
ഓ, നേരത്തെ ഔട്ട് ചെയ്താണല്ലോ, പത്രങ്ങളിലൊക്കെ ഔട്ട് ചെയ്തതല്ലേ.
ആ, ഓക്കെ.
പത്രങ്ങളിലൊക്കെ ഒരാഴ്ച മുമ്പേ സ്വകാര്യ പണിമുടക്ക് ഉണ്ടാവുന്നുള്ള ഒരു നേരത്തെ ഔട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഈ സാധാരണക്കാരെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഇത്തരത്തിൽ പണിമുടക്ക്?
അതെ, അപ്പം നേരത്തെ ആകുമ്പോൾ അതിനനുസരിച്ച് ആസൂത്രണം ചെയ്യണമല്ലോ. അപ്പോൾ സമരം നേരത്തെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് തീർച്ചയായിട്ടും അതനുസരിച്ച് യാത്രക്കാരനുസരിച്ച് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇറങ്ങേണ്ടതാണ്.
അഖില, അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ഈ ഓഫീസിലോട്ടൊക്കെ പോകുന്നവരായിരിക്കും കൂടുതലായി ബുദ്ധിമുട്ടാൻ സാധ്യത. കാരണം സ്ഥിരമായി യാത്ര ചെയ്യുന്ന ബസ്സുകളില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് K S R T C ബസ്സുകളൊക്കെ ഇതിൽ കൂടെ ഇപ്പോൾ യാത്ര ചെയ്യുന്നുണ്ട്, ആളുകളെ കയറ്റുന്ന സ്ഥിതിയിലേക്കൊക്കെ മാറുന്നുണ്ട്. എന്നിരുന്നാൽ പോലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഓഫീസ് യാത്ര, ഓഫീസിലോട്ടൊക്കെ പോകുന്നവർ കൂടുതലും ഇതുപോലെയുള്ള സ്വകാര്യ ബസ്സുകളെയാണ് ആശ്രയിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് കറക്റ്റ് സമയത്ത് ഇന്ന് ഓഫീസിലൊക്കെ എത്താനുള്ള ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. ചേട്ടാ, എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്?
ചേളന്നൂർ.
ചേളന്നൂര്. ബസ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി?
അരമണിക്കൂർ.
അരമണിക്കൂറായി അല്ലേ? K S R T C വല്ലതും ഉണ്ടായിരുന്നോ?
ഉണ്ടെന്ന് പറഞ്ഞു, അതിനെ കൊണ്ട് നിൽക്കുക.
വെയിറ്റ് ചെയ്യുന്നതാണ്. ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
ബാലുശ്ശേരി.
ബാലുശ്ശേരി. അവിടേക്ക് തന്നെ പോകാനുള്ളതാണോ? അതെ അല്ലേ. സാധാരണ രീതിയിൽ ഇവിടുന്ന് എപ്പോഴും ബസ് ഉള്ളതാണോ?
അതെ.
ആണല്ലേ. തീർച്ചയായും ഒരുപാട് യാത്രക്കാരാണ് ഇത്തരത്തിൽ ബസ് പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഇവിടെ ദുരിതത്തിലായിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, സാധാരണ രീതിയിൽ ഈ ഒരു ബസ് സ്റ്റാൻഡിൽ സ്ഥിരമായി ബസ്സുകൾ എടുക്കുകയും യാത്രക്കാരൊക്കെ തന്നെ പോകുന്നതുമാണ്. പക്ഷേ ഇന്നേ ദിവസം ഇന്ന് പണിമുടക്കിനെ തുടർന്ന് ആളുകളൊക്കെ തന്നെ പലരും നേരത്തെ അറിഞ്ഞതിനെ തുടർന്ന് K S R T സിയും മറ്റ് യാത്രാ സൗകര്യങ്ങളും ഒക്കെ തന്നെ അന്വേഷിച്ച് പോകുന്നതാണ്. പക്ഷേ എന്നാൽ ഇതറിയാത്തവരാണ് ഇപ്പോൾ ഇതിൽ പെട്ട് നിൽക്കുന്നതെന്ന് പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രയൊക്കെ കഴിഞ്ഞ് പല സ്ഥലങ്ങളിലേക്കും പോകുന്നവരാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഈ ദീർഘദൂര യാത്രകൾ അല്ലേ, നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ കൂടുതൽ അധിക ദൂര സർവീസുകൾ നടത്തുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് സർക്കാർ പുതുക്കി നൽകുന്നില്ല എന്നാണ് ഇത്തരത്തിൽ ബസ് സമിതികളൊക്കെ തന്നെ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകൾ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇത് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിലും കാലോചിതമായ വർധന നടപ്പാക്കണമെന്നും ഈ ഒരു ബസ് ഉടമകളുടെ നേതൃത്വത്തിൽ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നു. ഈ കൺസ്ട്രക്ഷൻ കാർഡിന്റെയൊക്കെ വിതരണം കുറ്റമറ്റതാക്കണം, ബസ് ഉടമകളിൽ നിന്നും അമിത പിഴ ഇടയാക്കുന്നത് ഒക്കെ തന്നെ കുറയ്ക്കണമെന്നൊക്കെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ആറ് ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ബസ് പണിമുടക്കാണ് ഇവിടെ നടക്കുന്നത്. അഖില.
സംസ്ഥാനത്ത് ഇന്ന് സ്വകാര്യ ബസ് പണിമുടക്ക് ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, പെർമിറ്റ് പുതുക്കി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. സർക്കാർ അനുകൂല തീരുമാനമെടുത്തില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് ബസ് ഉടമകളുടെ തീരുമാനം. ലിനറ്റ് വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.